നമസ്കാരം. മലപ്പുറത്ത് നിന്ന് രണ്ട് പെൺകുട്ടികൾ നാട് വിട്ട് തിരൂർ വഴി വടക്കേ ഇന്ത്യ കറങ്ങി ഇപ്പോൾ കേരള പോലീസിന്റെ കൃത്യമായ ഇടപെടൽ കൊണ്ട് തിരിച്ചു വരുന്ന ഒരു കഥ കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക, ഇന്നലെയും ഇന്നുമായി കേട്ടുകൊണ്ടിരിക്കുക. ഇതിനെ സംബന്ധിച്ച് എന്തുകൊണ്ട് ഒരു മറുപടി പറയുന്നില്ല അല്ലെങ്കിൽ ഒരു ഒരു അഭിപ്രായം പറയുന്നില്ല എന്ന് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ചിലരൊക്കെ എന്നെ നേരിട്ട് വിളിച്ചു വെക്കും. ഇതിന് കാരണമുണ്ട്. മുമ്പ് ബാലരാമപുരത്ത് ഒരു വിഷയമുണ്ടായപ്പോഴും ഇതുപോലെ സമാനമായ മറ്റു പല സന്ദർഭങ്ങളിലും വളരെ വ്യക്തമായി കൃത്യമായ ചില വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് എത്ര പേർ കണ്ടു എന്നുള്ളതല്ല, അത് ശരിയായ ഒരു വീക്ഷണമായിരുന്നു എന്ന് പിന്നീട് തെളിയുകയും ചെയ്തിട്ടുണ്ട്. ബാലരാമപുരത്തെ കേസിനെ സംബന്ധിച്ചിടത്തോളം അന്ന് എന്താണോ ഞാൻ രണ്ട് മൂന്ന് വീഡിയോകളായി പറഞ്ഞത് അത് തന്നെയാണ് പോലീസ് പിന്നീട് കണ്ടെത്തിയത്. അത് പിന്നീട് വാർത്ത വന്നതാണ്. അതിൽ വലിയ വർഗീയത, ഒരു വർഗീയ വിഷം ചെലുത്താൻ ചിലർക്ക് ശ്രമിച്ചെങ്കിലും അതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ആ തുടക്കം മുതൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നത് മാത്രമല്ല, അതിനുള്ളിൽ ഒരു പോക്സോ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും ഒരു അറസ്റ്റ് മണക്കുന്നു എന്നും മറ്റു ചിലർക്കൊക്കെ അതുമായി ബന്ധമുണ്ട് എന്നും ആ പെൺകുട്ടിക്ക് അതിനു മുമ്പ് തന്നെ മറ്റൊരു സ്കൂളിൽ ഒരു വർഷമെങ്കിലും അല്ലെങ്കിൽ കുറച്ചു കാലമെങ്കിലും പഠിച്ചിട്ടുണ്ടാവുമെന്നും അവിടുത്തെ ആ ബന്ധം, ആ റിലേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ സ്ഥാപനത്തിലേക്ക് കുട്ടിയെ മാറ്റിയത് എന്നുമുള്ള ചില കണ്ടെത്തലുകൾ, ചില വിഷനുകൾ, ചില ചിന്തകൾ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പങ്കുവച്ചിരുന്നു. അത് കൃത്യമായി അങ്ങനെ പറയാൻ കാരണം നമ്മുടെ കുട്ടികളുടെ വ്യക്തിത്വം തന്നെ, അവരുടെ സ്വഭാവം തന്നെയാണ്. അതിനെക്കുറിച്ച് വ്യക്തമായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ചില കാര്യങ്ങൾ കേട്ടാൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ മലപ്പുറത്തെ ഈ പെൺകുട്ടികളുടെ കാര്യം ഞാൻ പറയുമ്പോൾ അതിന്റെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ കേൾക്കുന്നവർക്കോ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ദയവായി എന്നോട് ക്ഷമിക്കുക. ഇത്തരം കാര്യങ്ങൾ പറയേണ്ട ഉത്തരവാദിത്വം എനിക്കുള്ളത് കൊണ്ടും നിങ്ങളോട് ആരോടും തന്നെ യാതൊരു വിധത്തിലുള്ള വൈരാഗ്യമോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല. ഞാനും നിങ്ങളും അടങ്ങുന്ന രക്ഷിതാക്കൾ കൃത്യമായി മനസ്സിലാക്കി പെരുമാറാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ആണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒരു തരത്തിലുള്ള മാനസിക പ്രയാസവും ഉണ്ടാകരുത് എന്ന് നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല എന്ന് വേണ്ടി ഞാൻ ഓർപ്പിക്കട്ടെ. ഈ കേസിൽ അരുണുമായിട്ടുള്ള, ഡോക്ടർ അരുണുമായിട്ടുള്ള ഒരു സംഭാഷണം, റിപ്പോർട്ടർ അരുണുമായിട്ടുള്ള ഒരു വീഡിയോയിൽ ഒരു രക്ഷിതാവ് സംസാരിക്കുന്നത് കേട്ടു. മുടി വെട്ടാനും പുരികം ത്രെഡ് ചെയ്യാനും ഞാൻ സമ്മതിച്ചില്ല, അവൾ പോയിട്ട് ഇതൊക്കെയാണ് ചെയ്തതും എന്ന് ആ രക്ഷിതാവ് പരിതപിക്കുന്നത് കേട്ടു. ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വെർഷനാണ്, അങ്ങനെ നമ്മൾ പറയാം. അപ്പോ നമ്മുടെ വെർഷൻ ഏകദേശം എഴുപത്തി അഞ്ച് ആ കാലഘട്ടത്തിലെ വെർഷനുകൾ എന്ന് പറയുന്നത് local, S T D, I S T ഇങ്ങനെ ലാൻഡ് ഫോണുകൾ മൂന്ന് വിധം ഉള്ള ഒരു ഒരു കാലമാണ്. മിക്കവാറും എല്ലാ വീടുകളിലും ലോക്കൽ കോളുകൾ മാത്രമുള്ള ഫോണുകൾ, ഒരു എക്സ്ചേഞ്ചിന്റെ പരിധിയിൽ മാത്രം വിളിക്കാൻ കഴിയുന്നത്, അത്രത്തോളം ലാൻഡ് ഫോൺ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. എന്നാൽ മറ്റു ചിലത് എസ് ടി ഡി കൂടി വിളിക്കാം, അങ്ങനെയുള്ളത്. മറ്റ് വളരെ അപൂർവമായി മാത്രം, അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം I S T വിളിക്കാൻ കഴിയുന്ന ആ ഫോണുകൾ. പിന്നെ ട്രങ്ക് കോളുകൾ ബുക്ക് ചെയ്ത് വിളിക്കാനുള്ള സൗകര്യം ഉണ്ട്. ഇതായിരുന്നു നമ്മുടെ അന്നത്തെ വെർഷൻ. എന്നാൽ ഇന്നത്തെ വെർഷൻ അതല്ല. ഇന്നത്തെ ഈ ചാടിപ്പോയ കുട്ടികൾ, സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ആൻഡ്രോയിഡ് വെർഷനാണ്, രണ്ടായിരത്തിന് ശേഷമുള്ള വെർഷനാണ്. ഈ രണ്ടായിരം വെർഷന്റെ ഒക്കെ രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് വെർഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഒരു കുതിച്ചുചാട്ടം ഉണ്ടായ വെർഷനാണ്. അവരൊക്കെ അത്രത്തോളം അഡ്വാൻസ്ഡ് ആണ്. നമ്മൾ അവരുടെ ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ട് ചിന്തിച്ചാൽ, അവരുടെ ഘട്ടത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചാൽ മാത്രമേ ഇവിടെ യഥാർത്ഥത്തിൽ ശരിയായ ഒരു ഗൈഡ് നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മുടെ ആ പഴമയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. ഇനി ഞാനൊരു ഉദാഹരണം പറയുന്നതിന്റെ മതം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഒരു കാരണവശാലും ദേഷ്യം തോന്നരുത്. ഞാൻ ഒരു മുസ്ലിം ആയതുകൊണ്ട് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുകൊണ്ട് തന്നെ സംസാരിക്കട്ടെ. പോയതിൽ ഒരു കുട്ടി മുസ്ലിമാണെന്ന് പറയുന്നുണ്ട്. ആറാം നൂറ്റാണ്ടിന്റെ എന്താ പറയാ ഒരു കാടത്വമാണ് ഇവിടെ ഈ ഇരുപത്തൊന്ന് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ അടിച്ചേൽപ്പിക്കുന്നത്. ചിലരൊക്കെ തമാശയ്ക്കും ചിലരൊക്കെ ആക്ഷേപിക്കാനുമൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ ഏകദേശം സമാനമായ ഒരു അഭിപ്രായം തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. കാലത്തിനനുസരിച്ചുള്ള ഒരു മാറ്റം ഏതു മതത്തിലും, അത് ഇസ്ലാം മതമായാലും ഹിന്ദു മതമായാലും ക്രിസ്തു മതമായാലും ഈ കാലഘട്ടത്തിൽ വരേണ്ടതുണ്ട്. അത് വന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അപജയങ്ങൾ നമ്മളിൽ അനുഭവിക്കുകയും ചെയ്യും. നമ്മൾ ചോദിക്കും, നമ്മൾ എന്തിനാണ് മതത്തിൽ മാറ്റം വരുത്തുന്നത്? യഥാർത്ഥത്തിൽ നബിയുടെ കാലത്ത് ഇത് വന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇസ്ലാമിന്റെ ആവിർഭാവ കാലത്ത് മദ്യപിക്കുന്നത് തെറ്റായിരുന്നോ? അല്ലായിരുന്നല്ലോ. എന്നാൽ പിന്നീട് കുറെ കാലം കഴിഞ്ഞിട്ടല്ലേ മദ്യം ഉപയോഗിക്കേണ്ട എന്ന് തീരുമാനിച്ചത്? എന്നത് അതൊരു മാറ്റമല്ലേ? എന്നതുപോലെ പോസിറ്റീവായാലും നെഗറ്റീവായാലും ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഒരു മാറ്റം വരണ്ടേ? ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോ നമുക്കൊന്ന് ചിന്തിക്കാം. ഒരു പത്തിരുപത് വർഷം മുമ്പ്, ഇരുപത്തഞ്ച് വർഷം മുമ്പ് ചുരിദാർ ഇട്ടുകൊണ്ട് ഒരു പെൺകുട്ടി ഇറങ്ങി നടക്കുന്നത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയും? ചുരിദാർ ഇട്ടുകൊണ്ട്. അന്ന് പാവാടയും ബ്ലൗസുമാണ് പെൺകുട്ടികളുടെ വേഷം. ചുരിദാർ പാന്റ് പോലെയുള്ളത് ഇടുന്നത് എന്തോ ഒരു അപരാധമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമായിരുന്നു നമ്മുടേത്. വേണ്ട, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തി എൺപത് കാലഘട്ടങ്ങളിൽ വീഡിയോ എടുക്കുന്നത്, ഫോട്ടോ എടുക്കുന്നത് പറ്റുമായിരുന്നു. അത് ഹറാമാണ്, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ല എന്നതായിരുന്നു ആവശ്യം. എന്നാൽ അന്ന് അത്തരത്തിൽ ഫത്വ ഇറക്കിയിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ വാദിച്ചിട്ടുള്ള വയത് പറഞ്ഞിട്ടുള്ള മൗലവിമാർ പിന്നീട് സി ഡിയിലും ഇപ്പോ ഇന്റർനെറ്റിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ നിന്നുകൊണ്ട് അവർ വീഡിയോ ചെയ്യുന്നു. അത് വീട്ടിലിരുന്ന് വീട്ടമ്മമാരടക്കം മറ്റു പലരും കാണുന്നു. എന്തേ അത് മാറ്റമല്ലേ? ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെയാണ് അന്ന് ചുരിദാറിന്റെ കാര്യവും. അന്ന് പാന്റ് എന്നത് സ്ത്രീകൾക്കുള്ള വേഷമല്ല, അത് പുരുഷന്റെ വേഷമാണ് എന്ന് പറഞ്ഞ് പരിഷ്കാരത്തിന്റെ അത് അനിസ്ലാമികം എന്ന് പറഞ്ഞിരുന്ന ഒരു ഒരു വിഭാഗത്തെ എനിക്കറിയാം. എല്ലായിടത്തും ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. ഇന്ന് പാന്റും ടീഷർട്ടും ഇട്ടുകൊണ്ടാണ് ഒരു മഫ്തയും ചുറ്റി കുട്ടികൾ ഇറങ്ങി നടക്കുന്നത്. അതായത് ഓരോ കാലഘട്ടത്തിലും ആ കാലത്തിനനുസരിച്ച് വസ്ത്രങ്ങൾ വരും, ജീവിത രീതികൾ വരും, ടെക്നോളജികൾ വരും, അതിനനുസരിച്ച് അവർക്ക് മാറ്റവും വരും, അവരുടെ ചിന്തയും മാറും.
പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ മനുഷ്യൻ ചിന്തിച്ചിരുന്നത് പോലെ അല്ല ഇന്നുള്ള കുട്ടികൾ ചിന്തിക്കുന്നത്. ഇന്ന് ലോകം വിരൽത്തുമ്പിലാണ്. ലോകത്തെ മാറ്റം അവർ കാണുന്നുണ്ട്. അത് സൗന്ദര്യ സങ്കല്പത്തിലായാലും ടെക്നോളജിയിലായാലും വസ്ത്രധാരണത്തിലായാലും വിദ്യാഭ്യാസത്തിലായാലും സാമൂഹ്യ ജീവിതത്തിലായാലും എന്തിലായാലും ആ ഒരു മാറ്റം കുട്ടികൾ കാണുന്നുണ്ട്, അവരത് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരെ ഈ രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിരണ്ടിലും ഉണ്ടായ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനായിട്ടുള്ള അവരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന്റെ വെർഷനിലേക്ക് പോകേണ്ട സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ എത്തുന്നതാണ് നല്ലത്. അതാണ് എളുപ്പം. അതായത് ഓരോ കാലഘട്ടത്തിലും ഏതാണ് ഉചിതം അതിന്റെ നല്ലതെടുത്തുകൊണ്ട് പോകുന്നതാണ് നല്ലത്. എന്തുകൊണ്ടാണ് ആ കുട്ടി മുടിമുറിക്കണമെന്ന് പറഞ്ഞു, അതിന് പുരികം ഒന്ന് ക്ലിപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു, എന്തുകൊണ്ട് പറഞ്ഞു എന്ന രക്ഷിതാവിനെ അറിയോ? ഞാൻ പറഞ്ഞുതരാം, അറിയില്ല എന്നുണ്ടെങ്കിൽ. എന്റെ വീഡിയോ കാണുന്ന മുഴുവൻ രക്ഷിതാക്കളും ഇത് ഓർക്കണം. ഞാൻ എൻ്റെ എത്രയോ വീഡിയോകളിൽ ഇത്തരം കുട്ടികളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് കുട്ടികളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ദൈവാധീനം, ഈശ്വരാധീനമുണ്ട്. ദൈവം ആ കുട്ടികളുടെ കൂടെ ഉണ്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് അതിന് ശരീരത്തിന് കേടുപാടുകളൊന്നും ഇല്ലാതെ അവർ തിരിച്ചെത്തിയെന്ന് മനസ്സിലാക്കണം. എന്തൂസിയാസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. എത്രയോ എന്റെ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് സഞ്ചാരം നടത്തണം, അവരെപ്പോഴും സഞ്ചരിച്ചുകൊണ്ട് നടക്കണം, പറന്ന് നടക്കണം, ലോകത്ത് ഏറ്റവും മോസ്റ്റ് മോഡേണായി നടക്കണം. അവർ ആ രീതിയിൽ എന്തൂസിയാസ്റ്റ് ആയിരിക്കും. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഒരു വമ്പൻ ലെവലിൽ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, ഒരു വലിയൊരു നോക്കണ്ട. പക്ഷെ അവർ ബിസിനസ് രംഗമായാലും അവരുടെ ജീവിത രംഗമായാലും എല്ലാ രംഗത്തും എന്തൂസിയാസ്റ്റ് തന്നെയായിരിക്കും, വിജയിക്കും. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒരേപോലെ ആകണമെന്ന് പറയരുത്. തന്റെ മക്കൾ തങ്ങളെ പോലെ ആകണമെന്ന് വാശി പിടിക്കരുത്. ഒരു ഡോക്ടറും ഒരു എഞ്ചിനീയറും തന്റെ മക്കളെ ഡോക്ടറും എഞ്ചിനീയറും ആകണമെന്ന് ആഗ്രഹിച്ച് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരതിലൊരു ഗുണവുമില്ലാതായി പോകുന്ന അവസ്ഥ കണ്ടിട്ടുണ്ടല്ലോ പലരും. ചൈനയിലെ എം ബി ബി എസ് പഠനമൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിൽ വന്ന് ആ മകൻ അപ്പനോട് കാണിച്ചത് എന്താണെന്ന് നമ്മൾ കുറച്ചു നാൾ മുമ്പ് കണ്ടതല്ലേ. അപ്പോ ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. തങ്ങളുടെ മക്കളുടെ വ്യക്തിത്വം എന്താണ്, അവർ ഏത് കാറ്റഗറിയാണ്, അവരുടെ ഇഷ്ടങ്ങൾ എന്താണ്, അവരുടെ അനിഷ്ടങ്ങൾ എന്താണ്, അവരുടെ മറ്റു വേർഷനുകൾ എന്താണ്, അവരുടെ വിഷൻ എന്താണ്, മിഷൻ എന്താണ്, ഏതെങ്കിലും രക്ഷിതാവ് ചോദിക്കാറുണ്ടോ? പകരം അവരെ തങ്ങളുടെ ചൊൽപ്പടിയിൽ നിർത്തി ദീനിയായാലും അല്ലാതെ ആയാലും വിശ്വാസിയായാലും അവിശ്വാസിയായാലും എങ്ങനെ ആയാലും താൻ പറയുന്നത് പോലെ പോണം എന്ന് വാശി പിടിച്ചാൽ ഒരു പക്ഷേ അവർ അവരുടെ ഇഷ്ടത്തിന് പാറിപ്പോകും. പകരം ഇതിനൊരു സൊല്യൂഷനുണ്ട്. അവരെ അവരുടെ വ്യക്തിത്വത്തെ പഠിപ്പിക്കുക, അവരുടെ വ്യക്തിത്വത്തെ നമ്മൾ മനസ്സിലാക്കുക. അതിൽ നല്ലതും ചീത്തയുമുണ്ട്. അവിടെയാണ് ഓരോ മതവും പഠിപ്പിക്കുന്നത്, നല്ലതും ചീത്തയുമുണ്ട്, നിങ്ങൾ നല്ലതെടുത്തോളൂ എന്ന്. ഒരു വ്യക്തിത്വത്തിൽ റെഡീംഡ്, അൺറെഡീംഡ്, നോർമൽ എന്നീ മൂന്ന് അവസ്ഥകളുണ്ട്. ഇതിൽ നോർമലായിട്ടാണ് ഞാനും നിങ്ങളുമൊക്കെ പോകുന്നത്. അതിന്റെ ഉത്തമ ഭാവം എന്ന് പറയുന്ന ആ വിഷയത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും. എന്തൂസിയാസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, ആ ഒരു വ്യക്തിത്വം ഇങ്ങനെ ട്രാവൽ ചെയ്യാനും നല്ല ടേസ്റ്റി ഫുഡ് അടിക്കാനും അതേപോലെ മോശം മോഡേണായിട്ട് നടക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ അതേസമയം തന്നെ അവർ വിദ്യാഭ്യാസപരമായിട്ടും ബിസിനസ് പരമായിട്ടും കുടുംബപരമായിട്ടും സാമൂഹികപരമായിട്ടൊക്കെ ഉയർന്നാൻ കഴിയും. അങ്ങനെ ഉയരുന്നത് എങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ ഉള്ള സംവിധാനം ഇവിടെ ഉണ്ടോ? അവിടെയാണ് വിദ്യാഭ്യാസ വകുപ്പിനും രക്ഷിതാക്കൾക്കുമുള്ള റോൾ എന്ന് പറയുന്നത്. That is parenting.
നല്ല ഒരു പാരന്റ് ആയി മാറാൻ നമുക്ക് കഴിയണം. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പലർക്കും നമ്മളോട് ദേഷ്യം തോന്നും, വൈരാഗ്യം തോന്നും. പറയുമ്പോൾ ഓ നിങ്ങളെല്ലാം തികഞ്ഞവർ എന്ന് ഇതൊക്കെയാണ് പറയുക. ഞങ്ങൾക്കൊക്കെ അറിയാം, ഞങ്ങൾ കുറെ കണ്ടതാ, കുറെ ലോകം കണ്ടതാ. ശരിയാണ്, നിങ്ങൾ കുറെ കണ്ടു. പക്ഷെ നിങ്ങൾ ജനിച്ച് നിങ്ങൾ വളർന്ന ലോകമല്ല ഇന്നത്തെ ലോകമെന്ന് തിരിച്ചറിയണം. ഇന്നത്തെ കുട്ടികളുടെ ആഗ്രഹവും അവരുടെ ലോകവും വലുതാണ്, വിശാലമാണ്. ആ വിശാലതയെ നോക്കി ആ വിശാലത്തിലേക്ക് പറഞ്ഞു വിടുമ്പോൾ അതിലെ കുത്തുകൾ അവിടെ നിന്നും ഇവിടെ നിന്ന് പെറുക്കിക്കളയാൻ സ്വയം പ്രാപ്തമാക്കുക എന്നത് മാത്രമാണ് പോംവഴി. പറ്റില്ല എന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ, ഞാൻ സഹായിക്കാം.
Different angles. Don't forget to subscribe and support this channel.